യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും നിരവധി ഫോളോവേഴ്സ് ഉള്ളയാളാണ് ഗോവിന്ദ് വിജയ് എന്ന വിജയ് മച്ചാൻ. വിശേഷം വരാനുണ്ടെന്ന് പറയുന്ന വീഡിയോ പങ്കുവച്ച് മാസങ്ങൾക്കിപ്പുറം വിജയ് മച്ചാനെക്കുറിച്ചുള്ള വലിയൊരു വിശേഷം പുറത്തു വന്നിരിക്കുന്നു. 16-കാരിയുടെ പരാതിയിൽ പോക്സോ വകുപ്പുകൾ ചുമത്തപ്പെട്ട് അഴിക്കുള്ളിലായിരിക്കുകയാണ് ഈ യൂട്യൂബർ. ആലപ്പുഴ മാന്നാർ സ്വദേശിയായ വിജയ് മച്ചാനെ അറസ്റ്റ് ചെയ്തത് കളമശ്ശേരി പോലീസാണ്. സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ശേഷം ലൈംഗികമായി ദുരുപയോഗം ചെയ്തെന്നാണ് പെൺകുട്ടിയുടെ പരാതി.
പോക്സോ കേസിലാണ് ഗോവിന്ദ് വിജെ എന്ന വിജെ മച്ചാനെ അറസ്റ്റ് ചെയ്തത്. 16-കാരിയുടെ പരാതിയിലാണ് അറസ്റ്റ്. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ശേഷം തന്നെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി. കഴിഞ്ഞ മെയ്യിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പീഡനത്തിനിരയായ പെൺകുട്ടി തന്റെ കൂട്ടുകാരിയോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തുടർന്ന് കൂട്ടുകാരി സംഭവം തന്റെ അമ്മയോട് പറഞ്ഞു. ഇവർ ധൈര്യം കൊടുത്തതിനെ തുടർന്നാണ് കുട്ടി പരാതി നൽകാൻ തയ്യാറായത്. പീഡനത്തിനിരയായ പെൺകുട്ടി കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകുകയായിരുന്നു. പുലർച്ചെ കളമശ്ശേരി പോലീസ് കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് ഗോവിന്ദിനെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പ്രതിയുടെ മൊബൈൽ ഫോണും മറ്റ് ഇലക്ട്രോണിക് വസ്തുക്കളും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. ആലപ്പുഴ മാന്നാർ സ്വദേശിയായ ഗോവിന്ദ് എറണാകുളത്താണ് താമസിച്ചിരുന്നത്. യൂട്യൂബിൽ മാത്രം 1.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഇയാൾക്കുണ്ട്. രശ്മിക മന്ദാന കേരളത്തിൽ വന്ന വീഡിയോ പങ്കുവച്ചതിനൊപ്പം പുതിയ വിശേഷം വരാനുണ്ടെന്ന് ഗോവിന്ദ് പറഞ്ഞിരുന്നു. അറസ്റ്റിനു പിന്നാലെ ഇതാണോ ആ വിശേഷമെന്ന് ചോദിക്കുന്ന ട്രോളുകൾ സാമൂഹ്യമാധ്യമങ്ങളിൽ നിറയുകയാണ്. യൂട്യൂബ് ഐഡിയിലെ എനിക്കറിയാം നിങ്ങൾ ഒരിക്കൽ എന്നെ തേടി വരുമെന്ന് എന്ന ബയോയും ആളുകൾ സമൂഹമാധ്യമത്തിൽ പങ്കുവയ്ക്കുന്നു. കേസിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. ന്യൂസ് 18 കൊച്ചി.
എങ്ങനെയും വൈറലാകാൻ ചില യൂട്യൂബർമാർ നടത്തുന്ന ശ്രമങ്ങളുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചില്ലറയല്ല. ഹൈദരാബാദിൽ തിരക്കേറിയ റോഡിൽ കറൻസി നോട്ടുകൾ വലിച്ചെറിഞ്ഞാണ് ഒരു യൂട്യൂബർ വീഡിയോ ചിത്രീകരിച്ചത്. പണമെടുക്കാനായി ആളുകൾ തമ്മിലുണ്ടായ സംഘർഷമടക്കം ഇയാൾ ചിത്രീകരിച്ചു. സംഭവം വിവാദമായതോടെ യൂട്യൂബർ പവർഹർഷ എന്ന മഹാദേവിനെതിരെ പോലീസ് കേസെടുത്തു.
ഇരുചക്രവാഹനത്തിൽ നിന്നുകൊണ്ടടക്കം കറൻസി നോട്ടുകൾ റോഡിലേക്ക് വിതറിയായിരുന്നു വീഡിയോ ചിത്രീകരണം. പണമെടുക്കുന്നതിനായി ആളുകൾ തമ്മിലുണ്ടായ സംഘർഷവും യൂട്യൂബറുടെ അഭ്യാസവും സോഷ്യൽ മീഡിയയിൽ വൈറലായി. കനത്ത ട്രാഫിക്കും പണം തട്ടിയെടുത്ത് പോക്കറ്റിലിടാനുള്ള തിക്കും തിരക്കുമുണ്ടാക്കിയേക്കാവുന്ന അപകടങ്ങളെക്കുറിച്ച് നിരവധി ആളുകൾ സമൂഹമാധ്യമങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചതോടെയാണ് പോലീസ് നടപടിക്ക് മുതിർന്നത്. It's me power എന്നറിയപ്പെടുന്ന പവർ ഹർഷ എന്ന മഹാദേവിനെതിരെ കേസെടുത്തിരിക്കുകയാണ് ഹൈദരാബാദ് പോലീസ്. ജനപ്രീതി നേടാനും സോഷ്യൽ മീഡിയയിൽ വൈറലാകാനും ലക്ഷ്യമിട്ടായിരുന്നു യൂട്യൂബറുടെ പ്രകടനം. ഹൈദരാബാദിലെ കൂക്കട്ട്പള്ളി, KPHB പ്രദേശങ്ങളിൽ സ്ഥിരമായി ഇത്തരം റീലുകൾ ഷൂട്ട് ചെയ്യാറുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അശ്രദ്ധയോടെ വാഹനമോടിക്കൽ, പൊതുജനശല്യം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മറ്റു ചിലരും സമാനമായ രീതിയിൽ വീഡിയോ ചിത്രീകരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രതിക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കണം എന്നാണ് സമൂഹമാധ്യമങ്ങളിലടക്കം ആളുകൾ ആവശ്യമുന്നയിക്കുന്നത്. News 18 Hyderabad.
Hema committee report പുറത്തു വന്നതിന് പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ഗുരുതര ആരോപണവുമായി ബംഗാളി നടി. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറിയെന്നാണ് നടി ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തിയത്. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ കഴിഞ്ഞത് പേടിച്ചാണെന്നും ഒടുവിൽ സ്വന്തം ചെലവിൽ മടങ്ങുകയായിരുന്നെന്നും അവർ പറഞ്ഞു. അതേസമയം അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നാണ് രഞ്ജിത്തിന്റെ പ്രതികരണം.
2009 2010 കാലഘട്ടത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ ദുരനുഭവമുണ്ടായെന്നാണ് ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തൽ. ഇരുണ്ട ബെഡ്റൂമിന്റെ ബാൽക്കണിയിൽ വെച്ച് സംവിധായകൻ ആദ്യം തന്റെ വളകളിൽ തൊടാൻ തുടങ്ങിയതായി നടി പറയുന്നു. വളകൾ കണ്ട കൗതുകം കൊണ്ടാകാമെന്നാണ് ആദ്യം കരുതിയത്. പ്രതികരിക്കാതിരുന്നതോടെ അയാൾ മുടിയിഴകളിൽ തലോടാൻ തുടങ്ങി. കഴുത്തുവരെ സ്പർശനമെത്തിയതോടെ മുറിയിൽ നിന്ന് പെട്ടെന്നിറങ്ങി ഹോട്ടലിലേക്ക് പോയി. ആ രാത്രി നേരിട്ട അനുഭവം ഞാൻ ഒരിക്കലും മറക്കില്ലെന്ന് ശ്രീലേഖ മിത്ര പറഞ്ഞു. സിനിമയിലേക്ക് വിളിച്ചയാളെ തിരിച്ചു വിളിച്ച് റിട്ടേൺ ടിക്കറ്റ് ആവശ്യപ്പെട്ടെങ്കിലും അവർ പണം നൽകാൻ തയ്യാറായില്ല. ഒടുവിൽ സ്വന്തം ചെലവിൽ മടങ്ങുകയായിരുന്നു. ഡോക്യുമെന്ററി സംവിധായകൻ ജോഷിയോടെന്ന് ഇക്കാര്യം പറഞ്ഞിരുന്നു. അതിക്രമം നേരിട്ടവർ പരാതിയുമായി മുന്നോട്ട് വന്ന് കുറ്റക്കാരുടെ പേര് വെളിപ്പെടുത്തണം. ഹേമ കമ്മിറ്റി പോലുള്ള കമ്മിറ്റികൾ മറ്റു ഭാഷകളിലും വേണമെന്നും നടി ശ്രീലേഖ മിത്ര പറയുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പേജുകൾ വെട്ടിച്ചുരുക്കിയാണ് സർക്കാർ പുറത്തുവിട്ടതെന്ന വിവരം പുറത്തുവന്നതിന് പിന്നാലെയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ തന്നെ ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് രഞ്ജിത്തിന്റെ നിലപാട്. News desk, news 18.
ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പോലും തോക്കെടുക്കുന്ന സംസ്കാരത്തിലേക്ക് മലയാളികളും മാറുകയാണോ? മൂവാറ്റുപുഴ കടാതിയിൽ ബന്ധുക്കൾ തമ്മിലുള്ള വഴക്കിനിടെ ഉണ്ടായ വെടിവയ്പിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കടാതി മംഗലത്ത് വീട്ടിൽ ജഗൻ കിഷോറിന്റെ വെടിയേറ്റ് മാതൃസഹോദരി പുത്രനായ നവീനാണ് പരിക്കേറ്റത്. വയറിന് പരിക്കേറ്റ നവീൻ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. തൊട്ടടുത്ത വീടുകളിൽ താമസിക്കുന്ന ജഗൻ കിഷോറും നവീനും തമ്മിൽ സ്ഥിരമായി വഴക്കുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. തർക്കത്തിനിടെ കിഷോർ കൈവശമുണ്ടായിരുന്ന തോക്കെടുത്ത് വെടിയുതിർക്കുകയായിരുന്നു. വെടിയുണ്ട നവീന്റെ ശരീരത്തിലൂടെ തുളച്ചു കയറി പുറത്തുപോയി. ഇരുവർക്കുമൊപ്പം വീട്ടിലുണ്ടായിരുന്ന മറ്റൊരാളാണ് വിവരം പുറത്തറിയിക്കുകയും നവീനെ ആശുപത്രിയിലാക്കുകയും ചെയ്തത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നവീനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ഇയാളുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. മൂവാറ്റുപുഴ പോലീസ് സ്ഥലത്തെത്തി ജഗൻ കിഷോറിനെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ കഴിഞ്ഞ ദിവസമാണ് വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയത്. വഴക്കിന് പിന്നിലെ കാരണമെന്തെന്ന് വ്യക്തമല്ല. പോലീസും ഫോറൻസിക് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കിഷോറിന്റെ കൈവശം ഒരു റൈഫിളും പിസ്റ്റളുമാണുള്ളത്. പിസ്റ്റൾ ഉപയോഗിച്ചാണ് നിറയൊഴിച്ചത്. തോക്കുകൾക്ക് ലൈസൻസ് ഉണ്ടെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. news18 Ernakulam.
Thrissur കുന്നംകുളത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. ഒഡീഷ സ്വദേശി 33-കാരനായ പത്മനാഭ ഗൗഡയാണ് മർദ്ദനമേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചത്. ഒഡീഷയിൽ ഒരേ ഗ്രാമവാസി തന്നെയായ യുവാവാണ് കൊല നടത്തിയത്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കുന്നംകുളം ബൈജു റോഡിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ സംഘർഷമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കഴിഞ്ഞ 15-ന് രാത്രി 9 മണിയോടെയായിരുന്നു സംഘർഷം. വാക്കുതർക്കത്തിനിടെ പത്മനാഭ ഗൗഡയ്ക്ക് ക്രൂരമായ മർദ്ദനമേറ്റു. തലയിലും മുഖത്തും ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. കാൽവഴുതി വീണ് പരിക്കേറ്റെന്നാണ് ഒപ്പമുണ്ടായിരുന്നവർ ആശുപത്രിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ മർദ്ദനമേറ്റതാണെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ഇതോടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസിലെ പ്രതിയായ ഒഡീഷ സ്വദേശി 29-കാരൻ ഭക്താറാം ഗൌഡയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും ഒഡീഷയിലെ ഒരേ ഗ്രാമത്തിൽ നിന്നുള്ളവരാണ്. മർദ്ദനമേറ്റ ദിവസമാണ് പത്മനാഭ ഗൌഡ കുന്നംകുളത്ത് എത്തിയതെന്ന് പോലീസ് പറഞ്ഞു. News18 Thrissur.
Palakkad പട്ടാമ്പിയിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരി തീപ്പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. വാടാനംകുറിശി സ്വദേശിനി ഷിതയാണ് പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചത്. ഇവർക്ക് കുടുംബ പ്രശ്നങ്ങളില്ലെന്നും സ്ഥാപനത്തിൽ നിന്നും മാനസിക സമ്മർദ്ദമുണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നു.
പട്ടാമ്പിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയായ വാടാനംകുറിശി വടക്കേപ്പുരയ്ക്കൽ ഷിതയാണ് തീപ്പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചത്. സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ ശൗചാലയത്തിലാണ് തീപ്പൊള്ളലേറ്റ നിലയിൽ ഇവരെ കണ്ടെത്തിയത്. ബുധനാഴ്ച വൈകിട്ടാണ് സംഭവം. ശൗചാലയത്തിന്റെ ജനലിലൂടെ തീ ഉയർന്നപ്പോൾ അടുത്തുള്ള കടയിലെ ജീവനക്കാരൻ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തി വിവരമറിയിക്കുകയായിരുന്നു. പൊള്ളലേറ്റ ഷിതയെ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും വ്യാഴാഴ്ച രാവിലെ മരണം സംഭവിച്ചു. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തെങ്കിലും ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ഇവർ പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. സ്ഥാപനത്തിൽ നിന്ന് വലിയ ടാർഗറ്റ് നൽകുന്നതിലുള്ള സമ്മർദ്ദം ഷിത പറഞ്ഞിരുന്നതായി കുടുംബം വ്യക്തമാക്കി.
കാലത്ത് ജോലിക്ക് പോയ ആൾ വൈകിട്ട് പിന്നെ തീപ്പൊള്ളലേറ്റു എന്നാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്ഥാപനത്തിൽ വെച്ച്, സ്ഥാപനത്തിൻ്റെ പരിസരത്ത് വെച്ച് നടന്നിട്ടുള്ളൊരു കേസായതുകൊണ്ട് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഷീതയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള പിന്നെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിന് നമ്മുടെ ആ സത്യാവസ്ഥ, ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. കാരണം ഇത് നാളെ വേറെ ആർക്കും സംഭവിക്കാൻ പാടില്ല. കാരണം ഒരുപാട് കുട്ടികൾ പല വീടുകളിൽ നിന്ന് ഇതുപോലെ ജോലിക്ക് പോകുന്നുണ്ട്. അവരൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോണത്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരേണ്ടത് വളരെ അനിവാര്യമാണ്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ പിന്നെ സഹകരണം ഉണ്ടാകുമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. ഇന്ന് CI ഇവിടെ വന്നിരുന്നു. നമ്മൾ രേഖാമൂലം അവർക്ക് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അന്വേഷണം അതിൻ്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ച് പട്ടാമ്പി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യുവതി ശൗചാലയത്തിൽ കയറി വാതിലടച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് സൂചനയെന്ന് പട്ടാമ്പി പോലീസ് പറയുന്നു. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്.
News 18 Pattambi.
Cyber തട്ടിപ്പ് സംബന്ധിച്ച കേസുകൾ ദിനംപ്രതി വർദ്ധിക്കുകയാണ്. തൃശൂരിലാണ് ഒടുവിലത്തെ സംഭവം. ഉത്തരേന്ത്യൻ മാഫിയയുടെ മോഡലിൽ സൈബർ തട്ടിപ്പ് നടത്തിയ സംഘം തൃശൂർ കയ്പമംഗലത്ത് അറസ്റ്റിലായി. കയ്പമംഗലം സ്വദേശിയെ സിനിമകൾ റിവ്യൂ ചെയ്ത് ലാഭം നേടാമെന്ന് വിശ്വസിപ്പിച്ച് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി 46 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. തമിഴ്നാട് സ്വദേശി ഉൾപ്പെടെ 4 പേരെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്.
കൊല്ലം കടക്കൽ സ്വദേശി അബ്ദുൽ അയ്യൂബ്, തിരുവനന്തപുരം ആനാട് സ്വദേശി ഷഫീർ, കൊല്ലം മടത്തറ സ്വദേശി ഷിനാജ്, തമിഴ്നാട് സ്വദേശി അസ്ലം എന്നിവരാണ് പിടിയിലായത്. തമിഴ്നാട്ടിലെ ഹൊസൂരിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നുമാണ് 4 പ്രതികളെയും അറസ്റ്റ് ചെയ്തത്. കയ്പമംഗലം സ്വദേശികളുടെ പരാതിയിലാണ് അറസ്റ്റ്. ടെലഗ്രാമിൽ നിന്നും ലഭിക്കുന്ന ഫിലിം റിവ്യൂ ആപ്പ് വഴി റിവ്യൂകൾ സ്വീകരിക്കുകയും പിന്നീട് ഓരോ ഘട്ടത്തിലും കൂടുതൽ പ്രതിഫലം നൽകാമെന്ന് വാഗ്ദാനം നൽകി തന്ത്രപരമായി പണം നിക്ഷേപിപ്പിക്കുകയുമാണ് സംഘം ചെയ്തിരുന്നത്. പ്ലക്സ് എന്ന സിനിമാ റിവ്യൂ ആപ്ലിക്കേഷൻ വഴി സിനിമകൾക്ക് റിവ്യൂ എഴുതി നൽകുന്നതിന് പ്രതിഫലം നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ഷെയർ ട്രേഡിംഗിനാണെന്ന് പറഞ്ഞ് യുവാക്കളുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങിയ ശേഷം ATM കാർഡുകൾ സംഘം കൈക്കലാക്കിയിരുന്നതായും പോലീസ് പറഞ്ഞു. തട്ടിപ്പ് നടത്തി ലഭിക്കുന്ന പണം ഈ ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് കൈമാറ്റം ചെയ്തിരുന്നത്. പ്രതികളുടെ പക്കലിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകളുടെ പേരിലെടുത്ത 18ഓളം ATM കാർഡുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മലയാളികളായ പ്രതികളെ തിരുവനന്തപുരത്തെ റിസോർട്ടിൽ നിന്നും സാഹസികമായാണ് പോലീസ് പിടികൂടിയത്. തൃശൂർ റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ മൊബൈൽ ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. Kaipamangalam inspector M Shajahan, SI KS Sooraj, senior CPOമാരായ CV Sunilkumar, TS Jyothish, CPOമാരായ TK Sooraj, Praveen Bhaskar എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News 18 Thrissur.
കഴക്കൂട്ടത്ത് നിന്ന് അമ്മയോട് പിണങ്ങി വീട് വിട്ട അസം സ്വദേശിനിയായ 13-കാരി 2 ദിവസത്തോളമാണ് നാടിനെയാകെ ആശങ്കപ്പെടുത്തിയത്. വിശാഖപട്ടണത്ത് മലയാളി അസോസിയേഷൻ പ്രവർത്തകർ കണ്ടെത്തിയ പെൺകുട്ടിയെ അടുത്ത ദിവസം കേരളത്തിലെത്തിക്കും. വിശാഖപട്ടണം CWC പെൺകുട്ടിയെ കേരള പോലീസിന് കൈമാറി. നിലവിൽ വിശാഖപട്ടണം സ്റ്റേറ്റ് ഹോമിലാണ് കുട്ടിയുള്ളത്. മകളെ തിരികെ ലഭിക്കുന്നതിൽ ഏറെ സന്തോഷത്തിലാണ് മാതാപിതാക്കൾ.
വിശാഖപട്ടണം CWC ആണ് പെൺകുട്ടിയെ കേരള പോലീസിന് കൈമാറിയത്. വിശാഖപട്ടണം സ്റ്റേറ്റ് ഹോമിലാണ് കുട്ടി ഇപ്പോൾ കഴിയുന്നത്. ശനിയാഴ്ച കുട്ടിയുമായി പോലീസ് കേരളത്തിലേക്ക് തിരിക്കും. വിശാഖപട്ടണത്തെ ശിശുക്ഷേമ സമിതിക്ക് റിപ്പോർട്ട് നൽകിയ ശേഷമാകും കുട്ടിയെ കൊണ്ടുവരിക. തിരുവനന്തപുരത്ത് കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരിക്കും രക്ഷിതാക്കൾക്ക് കുട്ടിയെ വിട്ടുകൊടുക്കുക. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെയും കോടതിയുടെയും നിർദ്ദേശപ്രകാരം കുട്ടിക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇളയ സഹോദരിയോട് വഴക്കിട്ടതിന് അമ്മ തല്ലിയതിനെ തുടർന്നാണ് ചൊവ്വാഴ്ച കുട്ടി വീട് വിട്ടിറങ്ങിയത്. ട്രെയിനിൽ കന്യാകുമാരിയിലെത്തി അവിടുന്ന് മറ്റൊരു ട്രെയിനിൽ സഞ്ചരിക്കവേ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് നിന്ന് മലയാളി അസോസിയേഷൻ പ്രവർത്തകരാണ് കുട്ടിയെ കണ്ടെത്തിയത്. വഴക്കുണ്ടാക്കിയതിന് രണ്ടുപേരെയും അടിച്ചിരുന്നതായി അമ്മ പർവീൺ ബീഗം പറഞ്ഞു. തനിക്ക് തെറ്റുപറ്റിയെന്നും മകളെ അടിക്കാൻ പാടില്ലായിരുന്നുവെന്നും അമ്മ പറയുന്നു. മകളെ തിരികെ ലഭിച്ചാൽ അസമിലേക്ക് പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. ന്യൂസ് 18 തിരുവനന്തപുരം.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ അലക്ഷ്യമായി ഉപേക്ഷിച്ച സൂചി 7 വയസ്സുകാരന്റെ ശരീരത്തിൽ തുളച്ചു കയറിയ സംഭവത്തിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായതായി കണ്ടെത്തൽ. കുട്ടി ചികിത്സ തേടിയ ദിവസം അത്യാഹിത വിഭാഗത്തിൽ ജോലി ചെയ്ത ഡോക്ടർമാർ ഒഴികെ മുഴുവൻ ജീവനക്കാരെയും സ്ഥലം മാറ്റാൻ ആലപ്പുഴ DMO ഉത്തരവിട്ടു. 2 ഹെഡ് നഴ്സുമാർക്കെതിരെ ശിക്ഷാ നടപടി ആവശ്യപ്പെട്ട് DHSനും DMO report കൈമാറി. കുട്ടി തുടർച്ചയായി HIV, TB ടെസ്റ്റുകൾക്ക് വിധേയനാകേണ്ടി വരുമെന്ന ദുരവസ്ഥ പുറം ലോകത്തെത്തിച്ചത് ന്യൂസ് 18 ആണ്.
ജൂലൈ 19-ന് പനി ബാധിതനായി കായംകുളം താലൂക്ക് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ തേടിയ കുട്ടിക്കും കുടുംബത്തിനുമാണ് ജീവനക്കാരുടെ അലംഭാവം മൂലം ദുരവസ്ഥയുണ്ടായത്. ചികിത്സയ്ക്കായി ആശുപത്രി കിടക്കയിലേക്ക് ഇരുന്ന കുട്ടിയുടെ തുടയിൽ ബെഡ്ഷീറ്റിനടിയിൽ കിടന്ന സൂചി തുളച്ചു കയറുകയായിരുന്നു. ഉടൻ തന്നെ HIV അടക്കമുള്ള പരിശോധനകൾക്കായി വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. 14 വർഷം തുടർച്ചയായി HIV, TB ടെസ്റ്റുകൾ കുട്ടിക്ക് നടത്തണമെന്ന നിർദ്ദേശമായിരുന്നു പരിശോധിച്ച ഡോക്ടർമാർ നൽകിയതെന്ന് കുട്ടിയുടെ പിതാവ് പറയുന്നു. 7 വയസ്സുകാരന്റെ ജീവിതം അരക്ഷിതാവസ്ഥയിലാക്കിയ ദുരവസ്ഥ ന്യൂസ് 18 പുറം ലോകത്തെത്തിച്ചു. വാർത്തയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തതിന് പിന്നാലെ ആരോഗ്യവകുപ്പ് കർശന നടപടിയിലേക്ക് നീങ്ങുകയാണ്. കുട്ടി ചികിത്സ തേടിയ ദിവസം അത്യാഹിത വിഭാഗത്തിൽ ജോലിയിലുണ്ടായിരുന്ന ഡോക്ടർമാർ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരും നടപടി നേരിടും. സ്റ്റാഫ് നഴ്സുമാർ, നഴ്സിംഗ് അസിസ്റ്റന്റുമാർ, ക്ലീനിംഗ് സ്റ്റാഫുകൾ എന്നിവർ ഉൾപ്പെടെ 10-ലധികം പേർക്കാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നത്. ഇവരെയെല്ലാം തന്നെ നടപടിയുടെ ഭാഗമായി സ്ഥലം മാറ്റാനുള്ള ഉത്തരവ് DMO നൽകി കഴിഞ്ഞു.
DHSന്റെ കീഴിൽ വരുന്ന അത്യാഹിത വിഭാഗം ഹെഡ് നഴ്സ്, ഇൻഫെക്ഷൻ കൺട്രോൾ വിഭാഗം നഴ്സ് എന്നിവർക്കെതിരെ നടപടിക്കുള്ള റിപ്പോർട്ട് DHSന് കൈമാറിയിട്ടുണ്ടെന്നും DMO doctor Jamuna Varghese news 18നോട് പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. അതേസമയം കുടുംബത്തിന് ആശ്വാസമായി ആരോഗ്യവകുപ്പിന്റെ വിദഗ്ധ സമിതിയുടെ പുതിയ വിലയിരുത്തൽ വന്നു. കുട്ടിക്ക് രോഗസാധ്യത വളരെ വിരളമാണ്. 3 മാസത്തിന് ശേഷവും 6 മാസവും കൂടി HIV, TB ടെസ്റ്റുകൾ നെഗറ്റീവായാൽ കുട്ടി സുരക്ഷിതനാകും. ആദ്യ ടെസ്റ്റുകളിലെല്ലാം തന്നെ പരിശോധനാ ഫലം നെഗറ്റീവാണ്. ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18 ആലപ്പുഴ.
തൃശൂരിലെ കുപ്രസിദ്ധ ചാരായം വാറ്റുകാരനാണ് കല്ലൂർ സ്വദേശി ഷിജോൺ. ചാരായം വാറ്റിൽ പല പരീക്ഷണങ്ങൾ നടത്തുന്നയാളാണ് ഷിജോണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നു. മറ്റുള്ളവർ ശർക്കരയിട്ട് വാറ്റുമ്പോൾ പനങ്കൽക്കണ്ടമാണ് ഷിജോൺ വാറ്റാൻ ഉപയോഗിച്ചിരുന്നത്. സിൽവർ ചാരായം എന്നറിയപ്പെടുന്ന ഈ വ്യാജമദ്യത്തിന് ആവശ്യക്കാർ ഏറിയതോടെ സംഭവം എക്സൈസ് അറിയുകയും ഷിജോണെ വലയിലാക്കുകയും ചെയ്തു. 3 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും ഇയാളുടെ വാടക വീട്ടിൽ നിന്ന് കണ്ടെടുത്തു.
പാടൂക്കാട് തിരുത്തുഭാഗത്തെ വാടക വീട്ടിലാണ് ചാരായം വാറ്റ് നടത്തിയിരുന്നത്. ഓണവിപണി ലക്ഷ്യമിട്ട് വൻതോതിൽ ചാരായം വാറ്റാൻ ഷിജോൺ ലക്ഷ്യമിട്ടിരുന്നതായി എക്സൈസ് അറിയിച്ചു. പ്രതി വാറ്റുന്ന ചാരായത്തിന് ആവശ്യക്കാർ ഏറെയായിരുന്നു. ശർക്കരയ്ക്ക് പകരം പനം കൽക്കണ്ടമാണ് ഇയാൾ വാറ്റിനായി ഉപയോഗിച്ചിരുന്നത്. കൽക്കണ്ടം ഉപയോഗിച്ച് വാറ്റുന്ന ചാരായത്തിന് വീര്യം കൂടുമെന്നും സിൽവർ ചാരായമെന്നറിയപ്പെടുന്ന ഇതിന് മാർക്കറ്റിൽ ഇരട്ടി വിലയാണെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വലിയ വാറ്റ്സെറ്റും ഇരുമ്പിന്റെ ഗ്യാസ് സ്റ്റൌവും പിടിച്ചെടുത്തവയിൽപ്പെടും. ഓണക്കാലത്ത് വലിയ ഓർഡറുകൾ ഉണ്ടായിരുന്നെന്ന് പ്രതി എക്സൈസിനോട് സമ്മതിച്ചു. Kolazhy excise range inspector Nithin KV, assistant excise ഇൻസ്പെക്ടർമാരായ KM Sajeev, Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അറസ്റ്റിലായ ഷിജോണിനെതിരെ വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ ക്രിമിനൽ കേസുകൾ ഉള്ളതായും എക്സൈസ് അറിയിച്ചു. ന്യൂസ് 18 തൃശൂർ.
തൃശൂർ പുല്ലൂർ ഊരകം വെറ്റിലമൂലയിൽ വീട് കുത്തി തുറന്ന് മോഷണം. വരിക്കശ്ശേരി ഏലിക്കുട്ടിയുടെ വീട്ടിലാണ് ആളില്ലാത്ത സമയം മോഷണം നടന്നത്. സ്വർണ്ണാഭരണവും പണവും നഷ്ടമായി. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
തനിച്ചു താമസിക്കുന്ന ഏലിക്കുട്ടി രാത്രിയിൽ അടുത്തുള്ള മകന്റെ വീട്ടിലാണ് കിടക്കാൻ പോകാറുള്ളത്. രാവിലെ തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. 2.5 പവന്റെ സ്വർണമാലയും 12,000-ത്തോളം രൂപയും നഷ്ടപ്പെട്ടതായി പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായതായി ഏലിക്കുട്ടി പറഞ്ഞു.
ഇവിടെ മണ്ണൊക്കെ കെടുക്കണം. അപ്പൊ ഞാൻ ചൂലെടുത്ത് അടിച്ചു. ചൂലെടുത്ത് അടിച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിട്ടുണ്ട് വാതിൽ പൊളിഞ്ഞെടുക്കണ്. അത് ഞാൻ വാതിൽ തുറന്ന് നോക്കിയപ്പോ അകത്ത് മുളക് പൊടി ചിന്നിട്ടേക്കണ്, കസാരയിൽ കൈക്കോട്ടിരിക്കണ്. അളമാരിയുടെ അവിടെ ചെന്ന് ആ റൂമിൽ ചെന്നപ്പോ ഒക്കെ വലിച്ചു വാരിയിട്ടേക്കണ്. അപ്പൊ പിന്നെ ഞാൻ അങ്ങോട്ട് തൊടാൻ പോയില്ല. ഇനിയിപ്പൊ ചെയിൻ ഉണ്ടോന്ന് നോക്കാൻ ഞാൻ പോയില്ല. എന്ന് വെച്ചാ രൂപയും 11,000 രൂപയും 2.5 പവന്റെ ചെയിനും.
എന്തൊക്കെ നഷ്ടമായേക്കണേ?
ഇന്ന് രാവിലെ അമ്മ പള്ളി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇതുപോലെ ഡോറ് പൊളിഞ്ഞിരിക്കുന്നത് കണ്ടത്.
എന്നും അങ്ങനെ തന്നെയാണ്. ദിവസേന പള്ളി പോയി 8 മണിയാകുമ്പോൾ ഞാൻ വരും.
അപ്പോൾ അത് അകത്ത് കയറിയില്ല. പോലീസിന് ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു. അത് കഴിഞ്ഞ ആള് പോലീസിനെ വിളിച്ചു. പോലീസ് വന്നതിന് ശേഷം നോക്കിയപ്പോൾ 11,500 രൂപയും 2.5 പവൻ്റെ ഒരു കൊന്ത ചെയിനും നഷ്ടമായിരിക്കുകയാണ്. പിന്നെ ഇവിടെ തുണികളൊക്കെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്.
വീടിനകത്ത് അലമാരകളും മറ്റും തുറന്ന് വലിച്ചുവാരിയിട്ട നിലയിലാണ്. വീട്ടിൽ മുളകുപൊടി വിതറിയതിനു ശേഷമാണ് മോഷ്ടാക്കൾ കടന്നത്. ഇരിങ്ങാലക്കുട SI സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News18 Thrissur.
Pattambi Ongallur Karakkad 16-കാരനെ ആളുമാറി മർദ്ദിച്ച കേസിൽ പട്ടാമ്പി ട്രാഫിക് ASI Joy തോമസിന് സ്ഥലം മാറ്റം. പറമ്പിക്കുളത്തേക്കാണ് ഇയാളെ സ്ഥലം മാറ്റിയത്. കേസിൽ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം വകുപ്പുതല നടപടിയെടുക്കും. അധികാരത്തിന്റെ ഹുങ്കിൽ അതിക്രമങ്ങൾ കാട്ടുന്ന ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിയാണ് ആവശ്യം. ഇന്നത്തെ പോലീസ് പട്രോൾ പൂർത്തിയാകുന്നു. നമസ്കാരം.